എന്നും പുതുമയുമായി എത്തുന്ന Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് സൂറത്ത് യൂസുഫിലെ ഇരുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിലെ അഞ്ച് മുതൽ പതിനാല് വരെയുള്ള ആയത്തുകളാകുന്നു. എൻ്റെ പേര് നസീമ ദാറുസലാം.
എൻ്റെ പേര് ഹിബ ബക്കർ നരിക്കുനി. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال يا بني لا تقصص رؤياك على إخوتك فيكيدوا لك كيدا إن الشيطان للإنسان عدو مبين.
അദ്ദേഹം പറഞ്ഞു, കുഞ്ഞുമകനെ, നിന്റെ സ്വപ്നം നിന്റെ സഹോദരന്മാർക്ക് നീ വിവരിച്ചു കൊടുക്കരുത്. എന്നാൽ വല്ല തന്ത്രവും അവർ നിന്നോട് പ്രയോഗിച്ചേക്കും. നിശ്ചയമായും പിശാച് മനുഷ്യന് ഒരു പ്രത്യക്ഷ ശത്രുവാകുന്നു.
وكذلك يجتبيك ربك ويعلمك من تأويل الأحاديث ويتم نعمته عليك وعلى آل يعقوب وعلى آل يعقوب كما أتمها على أبويك من قبل إبراهيم وإسحاق إن ربك عليم حكيم.
അപ്രകാരം നിന്റെ റബ്ബ് നിന്നെ തെരഞ്ഞെടുക്കുന്നതാകുന്നു. നിനക്ക് അവൻ വർത്തമാനങ്ങളുടെ വ്യാഖ്യാനത്തിൽ നിന്നും പഠിപ്പിച്ചു തരുകയും ചെയ്യും. നിന്റെ മേലും യാക്കൂബ് കുടുംബത്തിൻ്റെ മേലും അവൻ്റെ അനുഗ്രഹം അവൻ പൂർത്തിയാക്കുകയും ചെയ്യും. മുമ്പ് നിന്റെ രണ്ടു പിതാക്കൾ ഇബ്രാഹീമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും മേൽ അതിനെ അവൻ പൂർത്തിയാക്കിയതുപോലെ. നിശ്ചയമായും നിന്റെ റബ്ബ് സർവജ്ഞനും അഗാധജ്ഞനുമാകുന്നു.
لقد كان في يوسف وإخوته آيات للسائلين.
തീർച്ചയായും യൂസുഫിലും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരിലും ചോദിച്ചന്വേഷിക്കുന്നവർക്ക് പല ദൃഷ്ടാന്തങ്ങളുമുണ്ടായിട്ടുണ്ട്.
إذ قالوا ليوسف وأخوه أحب إلى أبينا منا ونحن عصبة إن أبانا لفي ضلال مبين.
അതെ, അവർ തമ്മിൽ പറഞ്ഞ സന്ദർഭമോർക്കുക. നാം ഒരു ശക്തമായ സംഘമുണ്ടായിരുന്നിട്ടും യൂസുഫും അവൻ്റെ സഹോദരനും തന്നെയാണ് നമ്മുടെ പിതാവിന് നമ്മേക്കാൾ ഇഷ്ടപ്പെട്ടവർ. നിശ്ചയമായും നമ്മുടെ പിതാവ് സ്പഷ്ടമായ ഒരു വഴിപിഴവിൽ തന്നെയാണ്.
اقتلوا يوسف أو اطرحوه أرضا يخل لكم وجه أبيكم وتكونوا من بعده قوما صالحين.
നിങ്ങൾ യൂസുഫിനെ കൊലപ്പെടുത്തണം, അല്ലെങ്കിൽ അവനെ വല്ല ഭൂമിയിലും കൊണ്ടുപോയി ഇട്ടേക്കണം. എന്നാൽ നിങ്ങളുടെ പിതാവിൻ്റെ മുഖം നിങ്ങൾക്ക് ഒഴിവായി കിട്ടും. അതിനുശേഷം നിങ്ങൾക്ക് നല്ല ജനമായി തീരുകയും ചെയ്യാം.
قال قائل منهم لا تقتلوا يوسف وألقوه في غيابة الجب يلتقطه بعض السيارة إن كنتم فاعلين.
അവരിൽ നിന്ന് ഒരു വക്താവ് പറഞ്ഞു, നിങ്ങൾ യൂസുഫിനെ കൊലപ്പെടുത്തരുത്. അവനെ ഒരു കിണറ്റിൻ്റെ അഗാധതയിൽ ഇട്ടേക്കുകയും ചെയ്യുക. ഏതെങ്കിലും ചില യാത്രാ സംഘം അവനെ കണ്ടെടുത്തു കൊണ്ടുപോയിക്കൊള്ളും, നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ.
قالوا يا أبانا ما لك لا تأمنا على يوسف وإنا له لناصحون.
അവർ പറഞ്ഞു, ഞങ്ങളുടെ വാപ്പാ, നിങ്ങൾക്കെന്താണ്? യൂസുഫിനെപ്പറ്റി നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കുന്നില്ലേ? ഞങ്ങൾ അവന് ഗുണകാംക്ഷികൾ തന്നെയാണ് താനും.
أرسله معنا غدا يرتع ويلعب وإنا له لحافظون.
നാളെ അവനെ ഞങ്ങളുടെ കൂടെ അയച്ചു തരുക. അവൻ തിന്നും കുടിച്ചും സുഖിച്ചു നടക്കുകയും കളിക്കുകയും ചെയ്യട്ടെ. നിശ്ചയമായും ഞങ്ങൾ അവനെ കാത്തു രക്ഷിക്കുന്നവരുമാകുന്നു.
قال إني ليحزنني أن تذهبوا به وأخاف أن يأكله الذئب وأنتم عنه غافلون.
അദ്ദേഹം പറഞ്ഞു, നിശ്ചയമായും ഞാൻ അവനെ നിങ്ങൾ കൊണ്ടുപോകുന്നത് എന്നെ വ്യസനിപ്പിക്കുക തന്നെ ചെയ്യുന്നു. നിങ്ങൾ അവനെപ്പറ്റി അശ്രദ്ധരായിരിക്കെ അവനെ ചെന്നായ പിടിച്ചു തിന്നുന്നതിനെ ഞാൻ ഭയപ്പെടുകയും ചെയ്യുന്നു.
قالوا لئن أكله الذئب ونحن عصبة إنا إذا لخاسرون.
അവർ പറഞ്ഞു, ഞങ്ങൾ ഒരു ശക്തമായ സംഘമുണ്ടായിട്ടും അവനെ ചെന്നായ പിടിച്ചു തിന്നുന്നുവെങ്കിൽ നിശ്ചയമായും ഞങ്ങൾ നഷ്ടക്കാർ തന്നെയാണല്ലോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.